ആ വണ്ടി ഇതേപോലെ ഒരാൾ വന്നിട്ട് ചെയ്യുന്ന സമയത്ത്, ആ സമയത്ത് എനിക്കുണ്ടായ ഫീലിങ്സ് കൊണ്ട് ഞാൻ കരഞ്ഞതാണ്.
ഈ ഒരുപാടൊന്നും ഓടിയിട്ടില്ലല്ലോടാ കുട്ടാ. ഈ ഒരു കാര്യം ചെയ്യ്, ഇജ്ജ് ഇങ്ങോട്ട് കോഴിക്കോട്ടേക്ക് വാ. അനക്ക് നമ്മളൊരു കോഴി ബിരിയാണിയും ഞമ്മക്ക് നമ്മളൊരു കട്ടൻ ചായയും മേടിച്ചു തരാം. അന്നെ ഞമ്മക്ക് പെരുത്തി ഇഷ്ടപ്പെട്ടടാ കുണ്ടാ. അന്റെ മീസല്ലാത്ത ആ ചുവന്ന ചുണ്ടുകളങ്ങ് കാണുമ്പോണ്ടല്ലോ എനിക്ക് അവനെ കടിച്ചങ്ങോട്ട് തിന്നാ തോന്നാ. നല്ല എണ്ണം പറഞ്ഞ ആണുങ്ങളുള്ള നാടാണ് നമ്മുടെ malappuram എന്ന് പറയുന്നത്. കുറച്ച് പഞ്ചവർണ്ണ കുണ്ഠിത കുസുമങ്ങൾ കാരണം malappuram ജില്ലക്ക് മൊത്തത്തിൽ നാണക്കേടായിരിക്കുകയാണ്. റീച്ചിനും പൈസക്കും വേണ്ടി സ്വന്തം തള്ളനെ വരെ കൂട്ടുകൊടുക്കാൻ മടിയില്ലാത്ത കുറച്ച് കുണ്ടേശ്വര വാണങ്ങൾ. ഈ നാറികൾ കാരണം malappuram ജില്ലക്കാർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണ്. എത്ര നല്ല പാൽപ്പായസമായാലും അതിൽ കുറച്ച് തീട്ടം വീണ് കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ കഥ. അതുപോലാണ് ഈ കുണ്ടേശ്വരന്മാർ കാരണം malappuramത്തിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഇവർ ഈ malappuramത്തിന്റെ മൊത്തം തന്ത ചമഞ്ഞും കാണ്ട് ഈ നാറികൾ വന്നും കാണ്ട് ഇങ്ങനെ ചെറ്റ വർത്താനം പറയുന്ന സമയത്ത് മറ്റുള്ള ജില്ലയിലുള്ള ആൾക്കാർ എന്താ വിചാരിക്കുക? malappuramത്തുള്ള എല്ലാവരും ഈ നാറികളെ പോലാണെന്നല്ലേ വിചാരിക്കുക. ഇതിൽ ഏറ്റവും പ്രധാനി എന്ന് പറയുന്നത് നമ്മളെ പാണ്ടിക്കാടുള്ള പാണ്ടിക്കരിമ്പാറ കുണ്ഠിത കുസുമം. ആ കുണ്ഠിത കുസുമത്തിന്റെ വാലിൽ തൂങ്ങി ഈ അടുത്ത് വന്നൊരു ചങ്ങായിയാണ് ഒരു ചാന്തുപൊട്ട് shajahan. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പേ ഈ ഷാജഹാന്റെ വാലിൽ തൂങ്ങിയിട്ട് ഒരു പഞ്ചവർണ്ണ കുണ്ഠിതം വന്നിട്ടുണ്ട്. മീശയും ഇതൊക്കെ വടിച്ചിട്ട് ചുണ്ടൊക്കെ ചോപ്പിച്ചിട്ട് അങ്ങനെ വരെ കൂട്ടിക്കൊടുത്ത പരനാറിയാണ് മീശ വടിച്ചിട്ടുള്ള ആ പഞ്ചവർണ്ണ കുണ്ഠിതൻ. കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ പഞ്ചവർണ്ണ കുണ്ഠിത കുസുമം ഉണ്ടല്ലോ, മീശ വടിച്ചിട്ടുള്ള nishan എന്ന് പറഞ്ഞിട്ടുള്ള akhil mararക്കെതിരെ ഒരു വീഡിയോ ഇട്ടു.
നിനക്കില്ലടാ രണ്ട് മക്കള്, അവർക്ക് ഈ ഗതി വന്നിട്ടുണ്ടെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കടാ.
pandikkad kunjanന്റെ അതേ പാറ്റേൺ തന്നെ തൊള്ളട്ടങ്ങോട്ട് അലക്കിയ. ഈ പറഞ്ഞ ഷാജഹാനും അങ്ങനെ തന്നെ തൊള്ളട്ടങ്ങോട്ട് അലക്കിയ. ഈ നമ്മളൊക്കെ കാലിന്റെ ഇടയിൽ കൈയിട്ട് കഴിഞ്ഞാൽ കൈ അങ്ങോട്ട് ഇറങ്ങിപ്പോകും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഈ ചങ്ങാതി കരഞ്ഞും കണ്ടൊരു വീഡിയോയിൽ വന്നു, ഇവന്റെ കാറാരോ തച്ച് പൊളിച്ചെന്ന്. അത് കേട്ട ഉടനെ തന്നെ ചാന്തുപൊട്ട് shajahan ഗംഭീര ഡയലോഗ് അടിച്ച് പിന്നെ ഈ കാറ് തച്ച് പൊളിച്ച ആളെ പിടിച്ച് അങ്ങനെ ഭയങ്കര സംഭവമാക്കിയിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്ത് അവസാനം അതിന്റെ സത്യാവസ്ഥ പുറത്തുകൊണ്ടുവന്നിരിക്കുകയാണ് khader karippody. Khader karippody വിളിച്ച് സംസാരിക്കുമ്പോൾ കട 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 എന്ന് പറഞ്ഞ് വിറച്ചും കാണ്ട് shajahan പറയുന്ന ആ ഒരു വോയിസ്, khader karippody വിട്ട ആ ഒരു വോയിസ് നമുക്ക് കേട്ടോക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കി വിഷയങ്ങളിലേക്ക് കടക്കാം.
എന്താ ആക്ച്വലി സംഭവിച്ചത്?
തന്നെ ഇത് ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ ആ ചെക്കനെ അടീന്റെ ഒരു സീനാക്കി കണ്ട് നമ്മളവനെ പിടിച്ചു എന്നുള്ള രൂപത്തിൽ ഇട്ടു.
അപ്പൊ ആ ചെക്കൻ സമ്മതിച്ചത് എന്തുകൊണ്ടാന്ന്? അങ്ങനെ ഒരു ക്രിയേറ്റ് നാടകം ചെയ്യാൻ അവൻ സമ്മതിക്കാൻ റീസൺ വേണ്ടേ? അപ്പൊ അതൊരു പ്ലാനഡ് അല്ലേന്ന്.
ആ, അത് അവൻ സമ്മതിച്ചിട്ടാണ് ചെയ്തത്.
അപ്പൊ ഓനിക്ക് പൈസ കൊടുത്തോ?
ആർക്ക്?
ഈ എത്ര കൊടുത്തു?
ആ, പൈസ കൊടുത്തു. 5000 റുപ്യ.
ഈ ഒരു ഓഡിയോയെ കുറിച്ച് നമ്മളെ പഞ്ചവർണ്ണ കുണ്ഠിതൻ, മീശ പഠിച്ചു വന്നിട്ടുള്ള മറ്റേ കുണ്ഠിതൻ ഉണ്ടല്ലോ, ഓനക്ക് എന്താ പറയാനുള്ളത് നോക്കാം.
കൂടി ഞാൻ സോഷ്യൽ മീഡിയയിൽ വീഡിയോയിലും എല്ലാം നിർത്തുകയാണ്. എന്നെ കൊണ്ട് പറ്റുന്നില്ല. കാരണം എനിക്ക്
ഈ എത്രയും പെട്ടെന്ന് ഇതൊക്കെ ഒഴിവാക്കി പോകണമാണ് നല്ലത്. ഇനിയിപ്പോൾ എന്നെ കൊണ്ട് പറ്റാഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ചെയ്തോ, വെളിച്ചെണ്ണൊക്കെ ഇപ്പോൾ വില കൂടുതലാണ്. തൽക്കാലം ഏതെങ്കിലും വർക്ക്ഷോപ്പ് പോയാൽ വണ്ടിയിൽ നിന്ന് ഒഴിവാക്കി കരിയോയിൽ കിട്ടും. അത് നല്ലോണം മൂട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഇറങ്ങിക്കോ, എന്നെ കൊണ്ട് പറ്റുന്നത്.
അതിന്റെ വണ്ടി ഏതോ രണ്ടാൾക്കാർ വന്നിട്ട് ഇന്ന് ക്യാമറ കൊണ്ട് വന്നിട്ട് അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. എന്റെ ഫാമിലിയുള്ളത് എന്റെ ഉമ്മാന്റെ വീട്ടിൽ പോയിരുന്നു.
ഈ എങ്ങോട്ട് പോയത്? എന്റെ ഉമ്മാന്റെ വീട്ടിൽ കാണില്ലേ? ഞാൻ വിചാരിച്ചു ഉമ്മാന്റെ അവിടെ കാണുന്നത്. ഓക്കെ, ഈ ചെക്കനെ കണ്ടിട്ട് നല്ലോണം പൂതി കയറിയിട്ടാണെന്നുണ്ട് ചാന്തുപൊട്ട് shajahan വന്നിട്ടുണ്ട്. ഷാജഹാനെ, ഇതെന്താ കലിപ്പിലാടാ പുട്ടാ?
ഈ ചെക്കൻ ആരാണ് അടിച്ചത്? ആരാണ് അടിച്ചത്?
ചെക്കനെ ആരും അടിച്ചിട്ടില്ല എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. തൽക്കാലം ഇജ്ജ് പോയി അടിച്ചോ. അടിക്കാൻ പോകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കരിയോയിലോ മിൽമൻ്റെ നെയ്യോ എന്തെങ്കിലുമൊക്കെ പിടിച്ചോണ്ടി, ഒരു ലൂബ്രിക്കേഷന് വേണ്ടിയിട്ടേ. വല്ലാത്ത ജാതി കുണ്ടിദേശരന്മാർ തന്നെ അല്ലേ?
ഉള്ളത് പറയാലോ, ഏതറ്റം വരെ ഇതിന് ഞാൻ പോവും ചെയ്യും. ഈ ചെക്കന്റെ ലൊക്കേഷൻ കിട്ടിക്കണോ? ഇപ്പൊ ഓന്റെ വീട്ടിലേക്ക് ഞാൻ പോവാണ്.
അറ്റം വരെ പോയി കണ്ടേ ആ അറ്റത്തൊരു കല്ല് കെട്ടി തൂക്കിയിട്ടിട്ട് ഓൻ്റെ ലൊക്കേഷൻ കിട്ടിയെന്ന് പറയാം. ചെക്കൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു കല്ല് അതിൻ്റെ തുമ്പത്ത് കെട്ടി തൂക്കിയിട്ട് പോയിക്കോ. അവിടെ എത്തുമ്പോഴത്തേക്ക് ചിലപ്പോൾ കുറച്ച് നീട്ടം വെക്കും.
എന്റെ വണ്ടി തകർത്തതിനും എന്റെ വണ്ടി ഇതാക്കിയതിനും അത് ചോദിക്കാൻ എന്റെ വാപ്പയുണ്ട്, പിന്നെ shajahan ഇവരെല്ലാവരും ഉണ്ട്.
എന്തായാലും ചെക്കൻ്റെ വണ്ടി പൊളിച്ചതിന് ചോദിക്കാനും പറയാനും shajahan ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെക്കൻ്റെ 16-ൽ ഒരു തന്തി ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഇതിൽ ആരാണ് ശരിക്കും എൻ്റെ വണ്ടി പൊളിച്ചത്?
അപ്പൊ ഇത് ആരാണ് ചെയ്തതെന്നുള്ളതും എന്തിനാണ് ചെയ്തതെന്നുള്ളതും ഇപ്പോഴും ഒരു വ്യക്തത ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ അത് പുറത്തുവിടാത്തത്. ഇത് ആരാണെന്നുണ്ടെങ്കിലും ഇതിന്റെ ബാക്കിൽ ആരാണെന്നുണ്ടെങ്കിലും അത് ഞങ്ങൾ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും. അതിന് ഏതറ്റം വരെ ഞങ്ങൾ പോകും. അത് നിങ്ങളെ മുന്നിൽ ഞങ്ങൾ കാണിക്കും.
നിങ്ങളെ ഈ മറ്റേ എന്താ പറയുക കോൽക്കളിയും കുണ്ടിത കാഹള മേളങ്ങളൊന്നും കേൾക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരൊന്നുമില്ല. നിങ്ങൾ കാര്യം ചെയ്താൽ മതി, നല്ല ലൂബ്രിക്കേഷനൊക്കെ ഇട്ടിട്ട് വണ്ടിയോ ഉണ്ടിയോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പൊളിക്കുകയോ അടിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളി. അതൊന്നും നമ്മളെ കൊണ്ടൊന്ന് കാണിക്കാൻ നിൽക്കരുത്. അങ്ങനെ ഈ അടിക്കാരെല്ലാവരും കൂടി ചേർത്തിട്ട് വേറൊരു അടിക്കാരനെ കൊണ്ടുവന്ന് ഓൻക്ക് 5000 റുപ്യ എടുത്തിട്ട് ഓൻ അടിച്ചിട്ട് ആ വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലിട്ട ആ ഒരു വീഡിയോ നമ്മളൊക്കെ കണ്ടതാണ്. അതോടൊപ്പം തന്നെ നമ്മളെ ചാന്തുപൊട്ട് shajahan ഒരു ദുരന്ത കഥ പറയുന്നുണ്ട്. അത് കേൾക്കുന്ന സമയത്ത് നമ്മളെ കണ്ണുകൾ അറിയാതെ ഈറനണിഞ്ഞു പോകും. അതും കൂടെ നമുക്കൊന്ന് കേട്ടോക്കാം.
ഈ ഒരു വണ്ടി തച്ചു പൊളിച്ചത് എല്ലാ ആൾക്കാരും കണ്ടിട്ടുണ്ടാവും ചങ്കാളെ. ആ അടിച്ചു പൊളിച്ചോനെ നല്ല രൂപത്തിൽ നമ്മൾ കൈകാര്യം ചെയ്ത് വിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ പറയാനുള്ള ഒരു കേസ് എന്താണെന്ന് വെച്ചാൽ ഇവന്റെ ഒരു മുഖമോ അല്ലെങ്കിൽ ഇവന്റെ ഒരു നെയിമോ നമ്മൾ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഒരു ഭവിഷ്യത്തുകൾ ഭയങ്കരം തന്നെയാണ്. നമ്മൾ അവന്റെ വീട്ടിൽ പോയപ്പോൾ അവിടുത്തെ ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ദയനീയ അവസ്ഥയാണ്. ഓന്റെ ഫാദർ ആണെന്നുണ്ടെങ്കിൽ ഫുള്ള് കടപ്പിലായ ഒരു മനുഷ്യനാണ്. അതുപോലെ തന്നെ ഓന്റെ മദർ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഈ ഒരു പ്രശ്നം പുറം ലോകത്ത് അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ ആത്മഹത്യ കാര്യങ്ങൾ അങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങളാണ് ചങ്കാളെ നമ്മളോട് പറയുന്നത്.
അയ്യോടാ, അത് വല്ലാത്തൊരു കഷ്ടമായിപ്പോയില്ലോടാ. എന്താ ഷാജു മോളെ, നിനക്ക് എന്താടാ കുട്ടാ? അടിച്ചിട്ടുണ്ടല്ലോ പരത്തണ കള്ള പന്നിനെ. ഇവന് ശരിക്ക് ഇതാണ് കേട്ടോ, ചാന്തുപൊട്ടനാണ് കേട്ടോ. എന്തായാലും നമ്മളെ പഞ്ചവർണ്ണ കുണ്ഠിത കുസുമൻ ഓനെ ചെയ്ത ആൾക്കാരെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. അതും കൂടി ഒന്ന് കേട്ടോക്കാം നമുക്ക്.
ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഇത് വളരെ മോശമായിട്ടുള്ള കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ വിളിച്ചുകൊണ്ടുവന്നതും അവരെ മുന്നിൽ കുനിഞ്ഞു നിന്ന് കൊടുത്തതും സെറ്റാക്കി കൊടുത്തതൊക്കെ ഈ തന്നെയല്ലേ. എന്നിട്ട് പറയണത് വളരെ മോശമായിട്ടുള്ള കാര്യമാണെന്ന്. ബാക്കി കൂടെ കേൾക്കാം, ഇവൻ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ നിന്ന് കൊടുത്തെന്നുള്ളത്.
സ്വാഭാവികമായിട്ട് ഞാനൊരു മനുഷ്യനാണ്, എനിക്ക് ഇമോഷൻ ആവും, എനിക്ക് ഫീലിങ്സ് വരും. പിന്നെ അതിലുപരി എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു വണ്ടി സ്നേഹിച്ച് കൊണ്ടുനടക്കുമ്പോൾ ഒരു വണ്ടി കൊണ്ടുനടക്കുന്ന ഒരാൾക്കറിയാം ആ ഒരു വണ്ടി ഒരാൾ പോയിട്ട് ഇതേപോലെ ചെയ്യുമ്പോൾ എത്രത്തോളം സങ്കടം വരുന്നുള്ളത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ എനിക്കറിയാം. 4 വർഷമായിട്ട് ഞാൻ കൊണ്ടുനടക്കുന്ന വണ്ടിയാണ്. ആ വണ്ടി ഇതേപോലെ ഒരാൾ വന്നിട്ട് ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് എനിക്കുണ്ടായ ഫീലിങ്സ് കൊണ്ട് ഞാൻ കരഞ്ഞതാണ്.
ഈ വണ്ടിൻ്റെ വാ മാറ്റിയിട്ട് കൂന്നാക്കണം കേട്ടോ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു ഫീലിങ്സ് വന്നപ്പോൾ കരഞ്ഞതാണെന്നാണ് പറയുന്നത്. ഈ ഒരുപാടൊന്നും ഓടിയിട്ടില്ലല്ലോടാ കുട്ടാ. ഈ ഒരു കാര്യം ചെയ്യ്, ഇജ്ജ് ഇങ്ങോട്ട് കോഴിക്കോട്ടേക്ക് വാ. അനക്ക് നമ്മളൊരു കോഴി ബിരിയാണിയും ഞമ്മക്ക് നമ്മളൊരു കട്ടൻ ചായയും മേടിച്ചു തരാം. അന്നെ ഞമ്മക്ക് പെരുത്തി ഇഷ്ടപ്പെട്ടടാ കുണ്ടാ. എൻ്റെ മീസല്ലാത്ത ആ ചുവന്ന ചുണ്ടുകളങ്ങ് കാണുമ്പോണ്ടല്ലോ എനിക്ക് അവനെ കടിച്ചങ്ങോട്ട് തിന്നാ തോന്നാ.
വല്ലാത്ത ജാതി തന്നെ. ഈ പരമനാറികൾ പണത്തിനും റീച്ചിനും വേണ്ടിയിട്ട് തള്ളനെ വരെ വെച്ചുങ്ങാണ്ടാണ് ഈ പുങ്കൃതി കാമൻ നാടകം ഉണ്ടാക്കിയിട്ടുള്ളത്. സ്വന്തം തള്ളനെയും തന്തനെയും വെച്ചുങ്ങാണ്ട് വർഗീയതക്ക് തിരികൊളുത്തുന്ന രീതിയിലുള്ള ചെറ്റ പരിപാടിയാണ് ഈ കുണ്ഠിത കുസുമന്മാർ ചേർന്ന് കാണിച്ചു കൂട്ടിയത്. എനിക്ക് മലപ്പുറത്തുള്ള ആളുകളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ദയവ് ചെയ്തിട്ട് ഇത്തരം ആളുകളെ നിങ്ങൾ നിലക്ക് നിർത്തിയേ പറ്റുള്ളൂ. വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെയും അലി മുസ്ലിയാരെയും പോലെയൊക്കെയുള്ള ആണുങ്ങളിൽ ആണുങ്ങളായിട്ടുള്ള ധീര ശുഹദാക്കൾ അന്തിയുറങ്ങുന്ന നാടാണ് ഈ malappuram എന്ന് പറയുന്നത്. ആ ഒരു നാടിനെ ഇത്രത്തോളം തരം താഴ്ത്തുന്ന രീതിയിൽ ഇതുപോലുള്ള ചെറ്റത്തരം ചെയ്യുന്ന ആളുകളെ മലപ്പുറത്തുള്ള ആളുകൾ നല്ല രീതിയിലൊന്ന് സൽക്കരിച്ചേ മതിയാവുള്ളൂ. ഇവർക്ക് അർഹമായിട്ടുള്ള പാരിതോഷികങ്ങളൊക്കെ നൽകിയിട്ട് ഇത്തരത്തിലുള്ള കുണ്ടത്തരങ്ങളിൽ നിന്ന് അകറ്റി നിർത്താനുള്ള പ്രതിവിധി മലപ്പുറത്തുള്ള ജനങ്ങൾ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ എടുക്കണമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. ആദ്യം തന്നെ തുടങ്ങേണ്ടത് ആ പാണ്ടിക്കരിമ്പാറ കുണ്ഠിത കുൽസിത കുസുമൻ്റെ ഓൻ്റെ പെണ്ണുങ്ങളെ പാവാട വള്ളി തൂങ്ങി വന്ന് ഓൻ്റെ വള്ളിമ തൂങ്ങിയിട്ട് ചാന്ത് shajahan വന്ന് ഷാജഹാൻ്റെ വള്ളിമ തൂങ്ങിയിട്ടാണ് ഇപ്പോൾ വന്ന ആ പഞ്ചവർണ്ണ കുണ്ഠിത കുസുമം വന്നിട്ടുള്ളത്. ഇതിനൊക്കെ തുടച്ച് നീക്കിയിട്ട് മലപ്പുറത്തിൻ്റെ അന്തസ്സും ആത്മാഭിമാനവും വീണ്ടെടുക്കണമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.